നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
റോട്ടറി ക്ലബ് ഓഫ് റോയൽ ഹെറിറ്റേജും ക്രിസ്തുരാജ ജനസഹായ സംഘവും ശാന്തി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ് ഓഫ് റോയൽ heritage പറവൂറും മടപ്ലാത്തുരുത്ത് ക്രിസ്തുരാജ ജനസഹായ സംഘവും പറവൂർ ശാന്തി ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് ബുധനാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് മടപ്ലാത്തുരുത്ത് സെന്റ് ജോർജ് പള്ളി ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു.
ജനസഹായ സംഘവും പറവൂർ റോട്ടറി ക്ലബ്ബും ശാന്തി ഹോസ്പിറ്റലും കൂടി സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ്, അത് നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ പറവൂർ റോട്ടറി ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വപരമായ വിദ്യാഭ്യാസം, രോഗനിർണയ ക്യാമ്പുകൾ എല്ലാം സമൂഹത്തിന് ഉതകുന്ന വിധത്തിൽ നല്ലൊരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ക്രിസ്തുരാജ ജനസഹായ സംഘത്തിന് പങ്കുചേരാൻ കഴിഞ്ഞതിൽ.
ബുദ്ധിമുട്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ക്യാമ്പ് തന്നെ സംഘടിപ്പിച്ചത് ഈ മൂന്ന് സംഘ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ റോട്ടറി ക്ലബിനും ശാന്തി ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനിയും ഇപ്രകാരമുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുവാനായിട്ട്.
തൈറോയ്ഡ്, ലിവർ, കൊളസ്ട്രോൾ രോഗങ്ങളുടെ പരിശോധനയും നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മടപ്ലാത്തുരുത്ത് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ പോൾ കൂര്യാപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. മടപ്ലാത്തുരുത്ത് ക്രിസ്തുരാജ ജനസഹായ സംഘം സെക്രട്ടറി ജോൺ ടി പി, ഖജാൻജി ജോസഫ് P T, directors Sheen William, Joy C J, Shelly T P, George K P, സംഘം ജീവനക്കാർ എൺപതോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Paravur.